എല്ലാറ്റിലും മുൻപന്തിയിലുണ്ടാവും. അദ്ദേഹം ഈ അങ്ങനെയുള്ള മറ്റുള്ള ആദ്യാവസാനങ്ങളൊന്നുമില്ലെങ്കിലും എല്ലാം അന്വേഷിച്ച് എല്ലാ സ്ഥലത്തും ഓടിയെത്തി എല്ലാറ്റിൻ്റെയും മുമ്പിലുണ്ടാവും. അദ്ദേഹം നേരിട്ട് ചെയ്യണ കാര്യങ്ങൾ കുറവാകും, പക്ഷേ എല്ലാം അന്വേഷിച്ച് അതിന് മുൻപന്തിയിൽ അദ്ദേഹം ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ ഉദാഹരണത്തിനായാലും അല്ലെങ്കിൽ ക്രിയയുടെ കാര്യങ്ങളിലായാലും എല്ലാറ്റിൻ്റെയും മുമ്പിൽ അദ്ദേഹം ഉണ്ടാവും. പക്ഷേ ചെയ്യിക്കണതൊന്നും അദ്ദേഹമാവില്ല, നേതൃത്വമൊന്നും അദ്ദേഹത്തിനാവില്ല. ഇങ്ങനെയാണ് പൊതുവേ ഞാൻ കണ്ടിരിക്കുന്നത്. എല്ലാ ദിക്കിലും എത്തും. അത് പറഞ്ഞപ്പോൾ പറയുമ്പോൾ ഇത് വീഡിയോ ആകുമ്പോൾ വേറെ ആൾ കേൾക്കുമ്പോൾ തമാശ തോന്നും. എൻ്റെ ഏട്ടൻ്റെ, ഞാൻ മനസ്സിൽ കാണിച്ചതാണ്, എൻ്റെ ഏട്ടൻ്റെ ഉപനയനം ഉണ്ടായിട്ട് എന്നിട്ട് ഈ ഉപനയനങ്ങൾക്കൊക്കെ മോതിരം കെട്ടിക്കുക എന്നാണ് പറയുക. ചോറ് കൊണ്ട് വളടിക്കുക, ഉപനയനത്തിന് മോതിരം കെട്ടിക്കുക, വിവാ വേളിയാണെങ്കിൽ താലി കെട്ടിക്കുക. താലി കെട്ടിക്കുക എന്ന് പറഞ്ഞാൽ സ്വർണ്ണത്താലി കെട്ടിക്കലല്ല, അതിനൊരു വാ ഇത് കൊടുക്കുക എന്നുള്ള പാരിതോഷികം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ വല്യച്ഛൻ അച്ഛൻ ഒക്കെ എൻ്റെ ഏട്ടൻ്റെ ഓഞ്ഞത്തിന് ചെറുതായ പിന്നെ മോതിരം കെട്ടിച്ച് എൻ്റെ അച്ഛൻ്റെ കയ്യിലുണ്ടൊരു വര ഒരു പോക്കറ്റ് ബുക്കിൽ വരവ് ചെലവ് കണക്ക് എഴുതിക്കണം. കൈ പിന്നെ കൈപ്പള്ളി, അത് പിന്നെ എഴുവങ്ങാട്ടേന്നല്ല, കൈപ്പള്ളി വലിയ വാസുദേവൻ മൂസത് ഇത്ര ഇത്ര ഉറുപ്പിക, ചെറിയ വാസുദേവൻ മൂസ ഇത്ര ഉറുപ്പിക, അങ്ങനെ ഓരോരുത്തരുടെ എഴുതിയിട്ടുണ്ടാവും. അതിൽ ഈ വലിയ വാസുദേവൻ മൂസിൻ്റെയൊക്കെ ഒരു പോക്കറ്റ് ബുക്ക് ഞാൻ വെറുതെ തമാശയായിട്ട് കാണിച്ചു തരാം, അതിലേക്ക് വേണ്ടിയിട്ടല്ല, അത് ഓർക്കുമ്പോൾ ഇങ്ങനെ ചിരി വരെയുള്ളൂ ഇപ്പോൾ. എന്നിട്ട് എല്ലാം കൂടി ടോട്ടൽ എല്ലാവരുടെയും കൂടി ഒരു ഉറുപ്പ്യ മുതലൊക്കെ അഞ്ച് ഉറുപ്പ്യ, അഞ്ച് ഉറുപ്പ്യ വലിയ കേമായി കൂട്ടിയിട്ടുണ്ടാവും. ആകെ ഇരുപത്തി എട്ട് ഉറുപ്പിക അല്ലെങ്കിൽ മുപ്പത്തി നാല് ഉറുപ്പിക. അന്ന് മുപ്പത്തിനാല് ഉറുപ്പ്യ ഉണ്ടായാൽ മുപ്പത് സെൻറ്റ് സ്ഥലം മേടിക്കാം കേട്ടോ, അത് വേറെ കഥ. അന്ന് അതൊക്കെ എൻ്റെ എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട് ഇപ്പോൾ. അച്ഛൻ അച്ഛൻ ഈ സ്റ്റിൽപ്പൻ കൊണ്ട് മഷിയിൽ മുക്കി എഴുതിയിട്ടുള്ള പോക്കറ്റ് ബുക്ക് പുരാവസ്തു സൂക്ഷിക്കണ മാതിരി ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്, ഇത് സൂക്ഷിച്ച മാതിരി. അപ്പം അങ്ങനെ എവിടേക്കാ എന്ത് കാര്യം ഉണ്ടെങ്കിലും അച്ഛൻ അല്ല വലിയച്ഛൻ, പ്രത്യേകിച്ചും അച്ഛന് അല്ല വലിയച്ഛന് ഭാര്യ സഹോദരനായിട്ട് അച്ഛൻ തന്നെ ഉള്ളേ, നേരെ സഹോദരന്മാരില്ല, ഞാൻ പറഞ്ഞില്ലേ മരിച്ചു പോയി എന്നുള്ളല്ലേ. അപ്പോൾ അച്ഛൻ എന്ന് പറഞ്ഞാൽ ജീവിതത്തിന് വളരെ, പിന്നെ അച്ഛമ്മങ്ങളൊക്കെ അങ്ങനെയാണ്. വാസിയേവൻ വാസിയേവൻ എന്നാ പറയുക, വാസിയേവൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറം ഇല്ല പിന്നെ അത്രയും എന്താ പറയുക, വാസിയേവൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ വായക്കൂടെ പഞ്ച മധുരം വരണ മാതിരിയാണ്, അത്ര അച്ഛമ്മൾ അങ്ങനെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അച്ഛൻ അല്ല അച്ഛനല്ല, ഒരവസരത്തിൽ അച്ഛൻ അച്ഛമ്മങ്ങൾ പറഞ്ഞതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് പാറേക്കാട്ടെ കുഞ്ഞപ്പൻ നേരെ മരുമകനാണ്. ഇവിടുത്തെ ഏട്ടെന്ന് പറഞ്ഞാൽ അച്ഛമ്പങ്ങളുടെ അനിയൻ്റെ മകനാണ്. പക്ഷേ എന്തെങ്കിലും പത്ത് റുപ്യയ്ക്ക് വരുമാനം ആദ്യം വാസുദേവൻ്റെ മകനെ കുഞ്ഞുകുട്ടൻ എന്നാണ് വിളിക്കുക ഏട്ടനെ, കുഞ്ഞുകുട്ടൻ ഉണ്ടാവണം, കാരണം വാസുദേവന് ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു വരുമാനം ആദ്യം ഏട്ടനാണ് ഉണ്ടാവേണ്ടതെന്നും കൂടി അച്ഛൻ പറഞ്ഞിട്ടുണ്ടെന്നാണ്. മരുമകന് പിന്നീടായാലും മതിയെന്ന്. അങ്ങനെ ഒരു മനോച്ചാൽ അന്ന് ഇവിടെ കഷ്ടമാണ്, അച്ഛന് കഷ്ടമാണ്. അപ്പോൾ പാറേക്കാട്ട് മഹാകേമമായിട്ടല്ല, പിന്നെ അച്ഛമ്മങ്ങളുടെ സഹോദരനോ. അപ്പോൾ ആദ്യം അവനെന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കിയിട്ട് വേണം ഒരു പത്ത് റുപ്യ അവനൊരു സമ്പാദ്യം അച്ഛന് എന്തെങ്കിലും ഉപകാരമാവാൻ എന്നും കൂടി അച്ഛമ്മങ്ങൾ പറയാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.